ചെറിയ വാവകളുടെ പാരൻസ്, പ്രത്യേകിച്ച് ഒരു 6 മാസത്തിനൊക്കെ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ പാരൻസിൻ്റെ ഒരു സ്ഥിരം പരാതിയാണ് കുട്ടി എപ്പോഴും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പം ഞാൻ ചോദിക്കും, എങ്ങനെയാണ് ഛർദ്ദിക്കുന്നത്? അപ്പോൾ അവർ പറയും തൈര് പോലെ ഇങ്ങനെ തികട്ടി വരികയാണ്. ഞാൻ ചോദിക്കും, ദൂരോട്ട് ഛർദ്ദിക്കുന്നുണ്ടോ? അപ്പോൾ അവർ പറയും ഇല്ല, ഇങ്ങനെ ഒലിച്ച് വരികയാണെന്ന് പറയും. എപ്പോഴാണ്? ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കിടക്കുമ്പോഴാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ പറയും, ഇത് വൊമിറ്റിംഗ് അല്ല, ഇത് നമ്മൾ ഛർദി എന്നല്ല പറയാ, റീഗർജിറ്റേഷൻ അഥവാ കക്കി വരിക, അതാണ് ഈ ഒരു സംഭവം. അവിടെ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു അസുഖമല്ല, ഇത് നോർമൽ പ്രതിഭാസം മാത്രമാണെന്നും അത് കുട്ടികളിൽ 4 5 6 മാസം വരെ നിന്നേക്കാം എന്നുള്ളതുമാണ് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് വൊമിറ്റിംഗ് അല്ല, ഇത് റീഗർജിറ്റേഷൻ ആണ്. അഥവാ കുഞ്ഞ് കഴിച്ച പാല് പാതി ദഹിച്ച രൂപത്തിൽ തിരിച്ചു പുറത്തോട്ട് വരിക, അതാണ് ഈ റീഗർജിറ്റേഷൻ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇത് എങ്ങനെ ഒഴിവാക്കാം, ഇത് എത്ര കാലം ഉണ്ടാവും, ഡോക്ടറെ എപ്പോൾ കാണാം, അതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പം റീഗർജിറ്റേഷൻ അഥവാ ഈ തികട്ടി വരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ മൂന്നെണ്ണാണ്. ഒന്ന്, നമുക്ക് മുതിർന്നവർക്കൊക്കെ എന്തുണ്ട്, നമ്മൾ കഴിച്ച ഭക്ഷണം പാസ് ചെയ്യുന്ന അന്നനാളം നമ്മുടെ വയറുമായി ചേരുന്ന ഭാഗത്ത് ഒരു മസിലുണ്ട്. ആ മസിൽ എന്താ ചെയ്യുക? ആ മസിൽ ചെയ്യുന്ന പണി, നമ്മൾ കഴിച്ച ഫുഡ് വയറ്റിലെത്തിക്കഴിഞ്ഞാൽ ആ വയറ്റിൽ നിന്ന് തിരിച്ച് പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി ഫുഡ് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ആ മസിൽ അങ്ങോട്ട് അടയും. അപ്പം അതുകൊണ്ടാണ് നമ്മളൊക്കെ കഴിച്ച ഭക്ഷണം പുറത്തോട്ട് വരാത്തത്. പക്ഷേ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ആ മസിൽ ഉണ്ടായി വരാൻ സമയമെടുക്കും. അപ്പം കുഞ്ഞ് ഫീഡ് ചെയ്ത് ആ കുഞ്ഞിൻ്റെ ഫീഡ് അവിടെ കിടന്ന് ദഹിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ചില ഫീഡ് പുറത്തോട്ട് വരും. കാരണം പുറത്തോട്ട് വരാതിരിക്കാനുള്ള മസിൽ ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, കുഞ്ഞിൻ്റെ വയറിൻ്റെ സ്പേസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ മസിൽ പൂർണ്ണമായി ഡെവലപ്പും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പാലിന് പുറത്തോട്ട് വരാനുള്ള സാധ്യത കൂടുതലുമാണ്. കാരണം സ്പേസ് കുറവായതുകൊണ്ട് തന്നെ അത് പുറന്തള്ളാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട്. മൂന്ന്, കൂടുതലായി ഗ്യാസ് കടക്കുക. കാരണം എന്താ? ഞാൻ പറഞ്ഞു, കുഞ്ഞിന്റെ വയറ്റിൽ സ്പേസ് ഓൾറെഡി കുറവാണ്, സ്ഥലം കുറവാണ്. പുറമെ പുറത്തോട്ട് വല്ലതും വന്നു കഴിഞ്ഞാൽ അതിനെ തടയാനുള്ള മസിൽ ഡെവലപ്പ് ആയിട്ടില്ല. അപ്പൊ അതിന്റെ കൂടെ ആ സ്ഥലമില്ലാത്ത വയറ്റിലോട്ട് ഇനി എയറും കൂടെ കടന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ളതിനെ പുറന്തള്ളാനുള്ള സാധ്യത കൂടുതലല്ലേ? ആണ്. അപ്പൊ ഈ മൂന്നാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒരു കുട്ടി എപ്പോഴും ഇങ്ങനെ കക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ആദ്യം പറഞ്ഞ അവരുടെ മസിൽ ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്. ആ മസിൽ ഡെവലപ്പ് ചെയ്യാൻ ഏകദേശം 5 6 7 മാസമൊക്കെ എടുത്തേക്കാം. അതുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന പ്രായം വരെ അതിങ്ങനെ പുറത്തോട്ട് വരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് മനസ്സിലായല്ലോ. അപ്പൊ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ക്ലിയർ ആയിട്ടുണ്ടാവും. എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ വരുന്നത് ഒരു പ്രകൃതി പ്രതിഭാസമാണ്, ഒരു നാച്ചുറൽ ഫിനോമിനനാണ്. അതെല്ലാ കുട്ടികൾക്കും ഉണ്ടായേക്കാവുന്ന ഒന്നാണ്. ചില കുട്ടികൾക്ക് അത് കൂടുതലായിരിക്കും, ചില കുട്ടികൾക്ക് അത് കുറവായിരിക്കും. അപ്പോൾ എന്ത് മനസ്സിലായി? ഇത് നിങ്ങളെ കുട്ടിയെ ബാധിച്ച ഒരു അസുഖമല്ല, ഇത് നോർമൽ കുട്ടികളിൽ ഉണ്ടാവുന്ന കാര്യമാണ്. മനസ്സിലായല്ലോ? ശരി, ഇനി നമുക്കിത് എങ്ങനെ കുറക്കാം?
എങ്ങനെ ഇത് ഒഴിവാക്കാം? അത് ഒഴിവാക്കാനുള്ള ഒന്നാമത്തെ വഴി, നിങ്ങൾ പാല് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ബർപ്പ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ബർപ്പിംഗ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ തോളത്ത് വെച്ച് തട്ടിക്കൊടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ തട്ടിക്കൊടുക്കുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ ഗ്യാസൊക്കെ കഴിച്ച ഫുഡിൻ്റെ കൂടെ അകത്തോട്ട് പോയ ഗ്യാസൊക്കെ, പാലിൻ്റെ കൂടെ അകത്തോട്ട് പോയ ഗ്യാസൊക്കെ പുറത്ത് വരികയും അവിടെ കുറച്ചുകൂടി സ്പേഷ്യസ് ആവും. അപ്പോൾ പുറത്തോട്ട് പാല് വരാനുള്ള സാധ്യത കുറയും. അതാണ് ഒന്നാമത്തെ വഴി. രണ്ടാമത്തെ വഴി, ഞാനിപ്പോൾ ഗ്യാസിനെ തള്ളി പുറത്താക്കുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ വഴിയായി പറഞ്ഞത്. രണ്ടാമത്തെ വഴി പറയണത് അങ്ങനെ ഗ്യാസ് അകത്തോട്ട് കയറാതിരിക്കാൻ നോക്കുക. എങ്ങനെ കയറാതിരിക്കാൻ നോക്കുക? എങ്ങനെയാണ് ഈ ഗ്യാസ് അകത്തോട്ട് കയറുന്നത്? കുഞ്ഞ് പാല് കുടിക്കുന്ന സമയത്ത് അമ്മയുടെ ബ്രസ്റ്റ് കുഞ്ഞിന്റെ വായിൽ വെക്കുന്ന സമയത്ത് ഈ രണ്ട് സൈഡ് കുഞ്ഞ് ഭയങ്കര ഫോഴ്സ് ആയിട്ട് അകത്തോട്ട് വലിക്കുന്ന സമയത്ത് ഈ രണ്ട്, ഇപ്പൊ ബ്രസ്റ്റ് ഇവിടെ ആയിരിക്കും, അപ്പൊ ഈ രണ്ട് സൈഡിലെ ഗ്യാപ്പിലൂടെയാണ് ഗ്യാസ് പോകുന്നത്. അപ്പൊ നിങ്ങൾ പ്രോപ്പറായി ലാച്ച് ചെയ്ത് നല്ല രീതിയിൽ സാവധാനത്തിൽ ഒരു കുട്ടി കുടിക്കുകയാണെങ്കിൽ ആ ഗ്യാസ് അധികം പോകത്തില്ല. അപ്പൊ ലാച്ചിങ് പ്രോപ്പർ ആയിരിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഇനി മൂന്നാമത്തെ കാര്യം, ബർപ്പ് ചെയ്തിട്ടും നിങ്ങളെ കുട്ടിക്ക് ഇതിങ്ങനെ തികട്ടി തികട്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള അടുത്ത കാര്യം, നിങ്ങൾ പാല് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ കുഞ്ഞിനെ പോയി കിടത്താതിരിക്കുക. ബർപ്പ് ചെയ്തതിന് ശേഷവും ഒരു 5-10 മിനിറ്റ് കുഞ്ഞിനെ തല ഇവിടെയും ചന്തി ഈ ഭാഗത്തും വരുന്ന രീതിയിൽ നിങ്ങളെ നെഞ്ചത്തോട്ട് കുഞ്ഞിനെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കുറേ നേരം വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ കൂടുതൽ പാലുകൾ അകത്തോട്ട് പോയും ഈ തിരിച്ചു വരാനുള്ള ടെൻഡൻസി കുറയും. കാരണം എന്താ, ഒരു കുഞ്ഞ് മലർത്തി കിടത്തി കഴിഞ്ഞാൽ അവരുടെ വയറ്റിൽ നിന്നും ആ പാല് പുറത്തോട്ട് വരാൻ എളുപ്പമാണ്. കാരണം ആ വരാതിരിക്കാനുള്ള മസിൽ ഇല്ലാന്ന് ഞാൻ പറഞ്ഞു, ഡെവലപ്പ് ആയിട്ടില്ല എന്ന്, ഡെവലപ്പ് ഇതുവരെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കിടത്തി കഴിഞ്ഞാൽ ആ പാല് പെട്ടെന്ന് വരും. അപ്പൊ കുഞ്ഞിനെ കുറച്ച് അധികം നേരം വെക്കുക. അത് എല്ലാ കുട്ടികൾക്കും വേണ്ട. തുടർച്ചയായി കക്കുന്ന കുട്ടികളുടെ കാര്യത്തിലാണ് നിങ്ങളത് ഫോളോ ചെയ്യേണ്ടത്. തുടർച്ചയായി റീഗർജിറ്റേറ്റ് ചെയ്യുന്ന കുട്ടികളുടെ കാര്യത്തിലാണ് നിങ്ങളത് ഫോളോ ചെയ്യേണ്ടത്. അതല്ലാതെ എല്ലാ കുഞ്ഞുങ്ങളെയും പാല് കുടിച്ച് ബർപ്പ് ചെയ്ത് വീണ്ടും ഇവിടെ 10 മിനിറ്റ് വെക്കണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു? ഒന്ന്, ആദ്യം ബർപ്പ് പ്രോപ്പറായി ഗ്യാസ് അകത്തോട്ട് കടക്കാതിരിക്കാൻ വേണ്ടി ലാച്ചൊക്കെ പ്രോപ്പർ ആവുക, ബ്രസ്റ്റ് ഫീഡിങ് പ്രോപ്പർ ആക്കുക. രണ്ട്, കടന്ന പാലിനെ തട്ടിക്കളയാൻ വേണ്ടി ബർപ്പ് ചെയ്യുക. അതിലും ശരിയായില്ലെങ്കിൽ മൂന്ന്, കുഞ്ഞിനെ കുറച്ച് അധികം നേരം നിങ്ങളുടെ നെഞ്ചത്തോട്ട് ചേർത്ത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. ഇനി ഇതിലും ശരിയാവാത്ത കുട്ടിക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണ്? അടുത്ത സ്റ്റെപ്പ് ചെറിയ അളവിൽ ഇടവിട്ട് ഇടവിട്ട് പാൽ കൊടുക്കുക. ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് ഇത് വരുന്നത്. ഒരു പ്രധാനപ്പെട്ട കാരണം ആ വയറിന്റെ സ്പേസ് കുറവാണ്. അപ്പൊ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ ചെറിയ അളവിൽ ഇടവിട്ട് ഇടവിട്ട് പാൽ കൊടുത്തു കഴിഞ്ഞാൽ ആ പുറത്തോട്ട് വരാനുള്ള സാധ്യത കുറയും. അതാണ് നാലാമത്തെ വഴി. അപ്പോൾ ഒന്നാമത്തെ വഴിയും രണ്ടാമത്തെ വഴിയും നോക്കിയിട്ട് ശരിയാവാത്ത കുട്ടികൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ചെറിയ അളവിൽ പതിയെ പതിയെ ഇടവിട്ട് ഇടവിട്ട് പാൽ കൊടുക്കുക. അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇത് വൊമിറ്റിംഗ് കുറക്കാൻ സാധിക്കും. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം, എപ്പോൾ ഡോക്ടറെ കാണിക്കണം, അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്, നോർമലാണ്, പേടിക്കേണ്ടതില്ല. എന്നിരുന്നാൽ പോലും ചില സന്ദർഭങ്ങൾ നമുക്ക് ചികിത്സ തേടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട് അറ്റ്ലീസ്റ്റ്. ഒന്ന്, കുട്ടി വളരെ ശക്തമായി വൊമിറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു ഈ വൊമിറ്റിംഗ് എന്ന് പറയുമ്പോൾ കുഞ്ഞിന്റെ വായിലൂടെ അങ്ങനെ ഒലിക്കായിരിക്കും, തൈര് പോലെ ഇങ്ങനെ ഒലിക്കും. പക്ഷേ ചില കുട്ടികൾക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് ദൂരോട്ട് വൊമിറ്റ് ചെയ്യും. അതുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. കുഞ്ഞിന്റെ വായിലൂടെ മൂക്കിലൂടെ ഒക്കെ ഒരുമിച്ച് എപ്പോഴും വന്നുകൊണ്ടിരിക്കണമെങ്കിൽ കാണിക്കണം. മൂന്ന്, എല്ലാ തവണ കുഞ്ഞ് പാല് കുടിക്കുമ്പോഴും നല്ല രീതിയിൽ ഫോഴ്സ്ഫുൾ ആയി പുറത്തോട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ കാണിക്കണം. 4, കുട്ടിക്ക് നല്ല രീതിയിൽ തൂക്കം വെക്കുന്നില്ല, ഈ ഒരു പ്രശ്നമുണ്ട്, ഫുൾ ടൈം ഈ ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ കൂടെ തൂക്കം വെക്കുന്നില്ല, കുട്ടിയെ കാണിക്കണം. 5, ഇങ്ങനെ പാല് വരുന്ന ഓരോ സമയത്തും കുട്ടി ഭയങ്കര അലമുറയിട്ട് കരയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നതിന് തൊട്ട് മുമ്പ് ഭയങ്കര അലമുറയിട്ട് കരയാണ്, ആ സന്ദർഭത്തിലും നിങ്ങൾ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കണം. അതോടൊപ്പം ഇത് വരുന്ന പാലിൽ പാലല്ലാതെ പച്ച കളറിലുള്ള എന്തെങ്കിലും ലിക്വിഡ് പുറത്തോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഇത്രയും സന്ദർഭത്തിൽ നിങ്ങൾ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് എന്താ മനസ്സിലായത്? ഒന്നാമത്തെ കാര്യം, ഇതെന്താണെന്ന് മനസ്സിലായി, ഇതൊരു നാച്ചുറൽ സംഭവമാണെന്ന് മനസ്സിലായി, ഇതിന് കാരണം അവരുടെ മസിൽ ഡെവലപ്പ് ആകാത്തതുകൊണ്ടെന്ന് മനസ്സിലായി, ഇത് എല്ലാ കുട്ടിക്കും ഉണ്ടാവുമെന്ന് മനസ്സിലായി, ഇത് എങ്ങനെ തടയാമെന്ന് മനസ്സിലായി, എപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാമെന്ന് മനസ്സിലായി. ഇനി അവസാനമായിട്ട് ഇത് എന്ന് മാറും? മിക്ക കുട്ടികൾക്കും 5-ഓ 6-ഓ മാസത്തിനുള്ളിൽ തന്നെ ഇത് മാറിപ്പോകും. ചില കുട്ടികൾക്ക് ഒന്ന് എക്സ്റ്റെൻഡ് ആവാം, പക്ഷെ അത് കണ്ട് പേടിക്കേണ്ടതില്ല. അങ്ങനെ 6 മാസത്തിൽ കൂടുതൽ നിൽക്കുന്ന കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറെ ഒന്ന് കാണിക്കണം, നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നിങ്ങൾ എന്തിനെ കുറിച്ച് അറിയേണ്ടത്, റീഗർജിറ്റേഷൻ. അപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടറോട് വൊമിറ്റിംഗ് എന്ന് പറയരുത്, ഇതിന്റെ പേരാണ് റീഗർജിറ്റേഷൻ. കൃത്യമാണല്ലോ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി കാണുന്നവരെ ബൈ. അപ്പോൾ ഈ പാരന്റിങ് ജേർണിയുടെ ഭാഗമാകാൻ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് അടുത്ത വിഷയമായിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കാണാം.